ഒരു പശുവുണ്ട്, ഭാഗ്യത്തിനൊരു പശുവിനെ കണ്ടു. ആകെയുള്ളതൊരു പശുവാണ് കേട്ടോ. ഇവിടെയുള്ള ഇവിടെ ജീവനുള്ള ആകെ കണ്ടത് ഒരു പശുവിനെയാ. നമ്മളെന്തായാലും ഈ വഴി പോയി നോക്കുക, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. എന്തായാലും പോയി നോക്കുക. അവിടെ റിസോർട്ടാണോ വീടാണോന്നറിയില്ല, ഒരു സംഭവമുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട്. താഴെ ഒരു വീട്ടിൽ ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നു, തുണിയൊക്കെ അലക്കിയിട്ടേക്കുക. ആ ഒരു ചേട്ടൻ വരുന്നുണ്ട്, ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഒരു അപ്പൊ ഇപ്പൊ നമ്മൾ മലയണ്ണാമലയിലാണ്. അപ്പൊ നമ്മൾ ആരെയും കണ്ടില്ല. അപ്പോഴാണ് ഒരു ചേട്ടൻ കയറി വരുന്നത് കണ്ട്. ചേട്ടന്റെ വീട് ഇവിടെയാണ്. അപ്പൊ നമുക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. ചേട്ടാ, ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ. ഇവിടെ ഈ ഒരു സ്ഥലത്തിന് മൊത്തം മലയണ്ണാൻമല എന്നാണോ പറയാറ്?
അതെ.
അതെ അല്ലേ? അപ്പൊ ഇവിടുത്തെ കൃഷിയൊക്കെ എന്നാ ചേട്ടാ?
ഇവിടെ ഏലമുണ്ട്, മലയിഞ്ചിയുണ്ട്, ഒക്കെ ഉള്ളൂ
ആ, ഏലവും മലയിഞ്ചിയാണ് മെയിൻ കൃഷി എന്ന് പറയുന്നത് അല്ലേ?
മെയിൻ കൃഷി. ആ
അപ്പൊ ഈ മലയണ്ണാമല എന്ന് പറയുന്നത് ദേ കാണുന്നതാണോ? അപ്പൊ
ആ കാണുന്നിങ്ങനെ
അതെ അല്ലേ? ഓക്കെ. അപ്പൊ നമുക്കിപ്പോ കേറി പോകാൻ പറ്റുമോ?
കയറി പോകണം, അവയിലെ പോകണം.
ആ, അപ്പൊ ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് മലയണ്ണാമല. അപ്പം ഇപ്പം കേറി പോണെങ്കിൽ അതിലേ പോണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം കാടൊക്കെ പിടിച്ച് കിടക്കുവാ അല്ലേ?
ആ കാട് പിടിച്ച് കിടക്കുക.
ആ, ഇപ്പൊ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. ആ, അപ്പൊ അതുകൊണ്ട് ചേട്ടൻ പറയുന്നത് ഞങ്ങൾക്ക് കേറിപ്പോകാൻ പാടായിരിക്കും. ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
എൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട്.
ആഹാ, അതെ
കുടുംബം, രണ്ട് പിള്ളേർ, രണ്ട് ആണുങ്ങൾ.
അതെ അല്ലേ? ഇവിടെയാണോ ചേട്ടൻ താ നേരത്തെ തൊട്ടേ ഇവിടെയാണോ താമസിക്കുന്നത്?
അല്ല, ഞങ്ങൾ പത്താറ് വർഷമായി മുഴുവൻ നേശ്ശേരിയിലായിരുന്നു താമസം.
നെയ്ശ്ശേരിയില്, നമ്മുടെ തൊടുപുഴ നെയ്ശ്ശേരി.
ആ തൊടുപുഴ
ആ, ഇവിടെ സ്ഥലം മേടിച്ച് ആണല്ലേ?
വന്നതാണ്.
അപ്പൊ ചേട്ടനും മലയിഞ്ചി ഏലം അതൊക്കെയാണോ കൃഷി?
എനിക്ക് മലിഞ്ചി കുറച്ചുണ്ട്, ഏലമുണ്ട്, പിന്നെ കുറച്ച് കൂടിയും.
ആ ആ, അതെ അല്ലേ? ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാ? തണുപ്പാണോ? ചു തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
അതുകൊണ്ട്
കാലാവസ്ഥ മാറി മാറി വരുന്നു.
എന്നാ പിന്നെ എന്താ ഇവിടെ ഈ മലയണ്ണാമലയുടെ ഒരു പ്രത്യേകത എന്താ ചേട്ടന് പറയാൻ എന്താ ഉള്ളത് മലയണ്ണാമലയെ കുറിച്ച്?
അതായത് മഞ്ഞുള്ള കാലമാണെങ്കിൽ ആ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കട്ട മഞ്ഞ് കാണും.
മഞ്ഞ് കാണും.
നല്ല വെള്ള കറുപ്പും ഒക്കെ ആയിട്ടുള്ളത് കാണാൻ രസമുണ്ട്.
ആണല്ലേ? നല്ല രസമാണ് കാണാൻ.
പിന്നെ അങ്ങോട്ട് പോയാൽ വനവും
ആ, വനവും ഉണ്ടല്ലേ?
വനവും ഈ തൊടുപുഴ ഭാഗം അങ്ങനെയല്ല പല കൊച്ചി ഭാഗം. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ നോക്കിയാൽ കൊച്ചിയിൽ കപ്പൽ വന്നിങ്ങനെ വെട്ടം അതൊക്കെ കാണാം.
ആ ഹാ ഹാ, കാണാല്ലേ? ഓ അത് അതെ അല്ലേ?
ആ അത് നല്ല കാലാവസ്ഥയായിരിക്കണം.
ഇവിടെ എത്ര വീടുകളുണ്ട് അപ്പം?
നമ്മുടെ വീട് ഇവിടെ ഇങ്ങനെ ചുറ്റും പത്തും ഇരുപത് വീട്ടുകാർ കാണും.
ഇരുപത് വീട്ടുകാർ. അപ്പൊ നമുക്കിവിടെ ഒരു സാധനങ്ങൾ മേടിക്കാനൊക്കെ പോണെങ്കിൽ എങ്ങോട്ടാ?
ഒന്നിനെ കഞ്ഞിക്കുഴിക്ക് പോകണം, മൈലപ്പുഴ ഉണ്ട് ഇവിടെ താഴെ, പഴയേരി
ആ ഹാ ഹാ പഴേരിയിൽ പോണം അല്ലേ? അവിടെ എല്ലാ സാധനങ്ങളും തന്നെ കിട്ടും.
കിട്ടും.
അപ്പൊ ഈ ആശുപത്രി കേസ് അങ്ങനെയൊക്കെ
ആശുപത്രി തള്ളക്കാനുണ്ട്, അല്ലെങ്കിൽ പിന്നെ തൊടുപുഴയ്ക്കൊക്കെ പോവും.
പോവും അല്ലേ?
പൈനാവ്, കട്ടപ്പന, അങ്ങനെ അടിമാലി.
അതെ അല്ലേ? അപ്പൊ ഇതില് അടിമാലിയിലൊക്കെ പോ. അപ്പൊ ഇതില് എന്തോ ആ അതാ ഞാൻ ചോദിച്ചത്, ഇതില് ഇപ്പൊ വണ്ടി എങ്ങനെയാ?
ഇപ്പം ഇവിടെ ജീപ്പും ഇതൊക്കെ വരുള്ളൂ.
ആഹാ
ഇപ്പം അവിടെ ആ കയറ്റത്തിൻ്റെ കുറച്ചിട വരെ കോൺക്രീറ്റ് ഉണ്ട്, അതവിടെ തൊഴിലുറപ്പിൻ്റെ കോൺക്രീറ്റാണ്.
ആഹാ ഹാ കോൺക്രീറ്റ്. ആഹാ. അപ്പൊ ചേട്ടനൊക്കെ എങ്ങനെയാ പോകുന്നത്? വണ്ടിക്ക് പോവോ അതോ താഴെ വരെ നടന്നു?
അല്ല, അവിടെ വരെ നടന്നു പോവും.
അതെ അല്ലേ? അപ്പൊ ഇവിടെയുള്ള വരുമാന മാർഗം എന്താ അപ്പൊ ശരിക്കും? ഉം.
ഞാൻ എനിക്ക് നേരത്തെ കന്നാലി പശു ഉണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ
ആ പശുവിനെല്ലാം വിറ്റു. രണ്ട് കിടാക്കളുണ്ട്.
ആ ഹാ ഹാ
അത് കൊണ്ട് കിട്ടിയോന്ന് അറിയത്തില്ല.
അല്ലേ? അവിടെ ഒരു പശു നിൽക്കുന്ന ചേട്ടന്റെ ആണോ? ഒരു കറുപ്പും വെളുത്തും കൂടെ ഒരു പ- ആണല്ലേ?
ആ, അതെൻ്റെ എൻ്റെ
പിന്നെ കൃഷിയൊക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്നു.
ഇങ്ങനെ കഴിഞ്ഞു കൂടും.
ഏ,
അത് ശരിയാക്കണമെന്ന് നമുക്കുണ്ട്.
ഉണ്ട്. വഴി നന്നാക്കുവാണെങ്കിൽ അതെ, ഒരു രാത്രി ആശുപത്രി കേസോ കാര്യങ്ങളൊക്കെ വരുമ്പം ഇതിലെ ജീപ്പ് വന്നിട്ട് വേണം അല്ലേ?
അത് ആ ഈ കഴിഞ്ഞ തവണ ഇതിൻ്റെ അടിവശത്ത് ഒരു ഒരു പുള്ളി മരിച്ചുപോയി.
ആ ഹാ ഹാ ഹാ
മരിച്ചിട്ട് പിന്നെ പഴയുന്ന ആൾക്കാർ വന്ന് എടുത്തോണ്ട് വരുവത്. ഒരു വണ്ടി പോലും സൗകര്യമില്ല.
ഓ ഹോ ഹോ സൗകര്യമില്ല. അപ്പം ഒരു ആശുപത്രി കേസോ ഇങ്ങനെ മരണ സംഭവമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലെ പഴേരിന്ന് വണ്ടി വരണം, അതും ജീപ്പ് മാത്രമേ വരത്തുള്ളൂ.
വരണം ജീപ്പ്, അല്ലെങ്കിൽ വല്ല പെരയ്ക്കുള്ള സമയം പിക്കപ്പേ കയറി വരും.
ആ പിക്കപ്പൊക്കെ വരുള്ളൂ. അപ്പൊ ആളുകൾ എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ വണ്ടി ആ സമയത്ത് കിട്ടിയില്ലായിരിക്കും അല്ലേ?
ആ ആ കിട്ടി, അങ്ങനെയൊക്കെ വന്നു.
കേറി വ ഓഹോ, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അപ്പൊ റോഡ് ഒന്ന് ശരിയാകുവാണെങ്കിൽ നല്ല അടിപൊളിയാണ് എല്ലാം കൊണ്ടും അല്ലേ?
അതന്നെ ഇതാ ആ
നല്ല കാലാവസ്ഥ, നല്ല ശുദ്ധവായു, വെള്ള
നല്ല കാലാവസ്ഥ വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ അസുഖങ്ങൾ വരാറില്ല.
ഒന്നും വരാറില്ല. ഓക്കെ. അപ്പൊ ഈ വെ- വെള്ളത്തിന് മാർഗം എന്താ?
വെള്ളമുണ്ട്, ഉണ്ട്.
ശുദ്ധ വെള്ളമുണ്ട്. ഓലി ഓസ് ഇട്ടേക്കുന്നത് കണ്ടു, അങ്ങനെയാണോ?
ആ, അത് എൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഡാം മെയിൻ റോഡില്ലേ, ആ അങ്ങോട്ട് എടുക്ക എടുത്തേക്കണാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ അടുത്തൊരു വീട്ടിൽ, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എൻ്റെ മുറ്റത്ത് വെള്ളമുണ്ട്,
വെള്ളമുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും സൗകര്യമാണ്.
സൗകര്യമാണ്.
ഒരു നല്ലൊരു സമാധാനം, നല്ലൊരു അല്ലേ ഒരു അന്തരീക്ഷം. റോഡ് മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ട്. റോഡും കൂടെ ഒന്ന് ശരിയാകുവാണെങ്കിൽ ആ എല്ലാം എല്ലാം കൊണ്ടും ഒരു ഇതാണ്.
അതെ, ശരിയായാൽ നമുക്ക് ആണ്.
അപ്പൊ ഇത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തല്ലേ?
അതെ,
അതെ. റോഡ് പണിയാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ
അത് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്ന് ഇപ്പം ഇവിടെ ഉണ്ട് ഒരു ഇവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, തൊഴിലുറപ്പ് ആ റോഡ് സൈഡിൽ.
ആ ഒരു ബോർഡ് കണ്ടായിരുന്നു. ആ ഹാ ആ ഹാ ഹാ
ആ അവിടുന്ന് നൂറ്റി പത്ത് മീറ്റർ
ആ ഹാ ടാർ ചെയ്യാന്ന് പറഞ്ഞോ അതോ കോൺക്രീറ്റ്?
ഇതുണ്ട്, അത് കോൺക്രീറ്റ്.
ആ ഹാ
അത് ഉടൻ തന്നെയുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ മെമ്പർ ഇറങ്ങി പോവല്ലേ, ഇറങ്ങിയല്ലോ, അതിൻ്റെ ഇപ്പുറം
ആ അപ്പൊ അതുകൊണ്ട് ആ അതെ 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 അല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലം കാണാൻ പറ്റിയത് എന്താ ഭയങ്കര സന്തോഷം. ചേട്ടനെ കാണാൻ പറ്റിയത് സന്തോഷം.
സന്തോഷം.
അപ്പൊ എത്ര പെട്ടെന്ന് സൗകര്യങ്ങൾ റോഡിന്റെയും കൂടെ ആയി എല്ലാം ഒരു സന്തോഷമായിട്ട് സമാധാനമായിട്ട് നല്ല രീതിയിൽ പോട്ടെ.
ആ
ഏ, നമ്മുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നമ്മളും ഉണ്ടാവും കേട്ടോ.
ആ.
അപ്പോ ഇപ്പൊ എന്താന്ന് വെച്ചാൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയാണ്. അപ്പൊ ഇവിടെ എല്ലാം കൊണ്ടും ഒരു നല്ല അന്തരീക്ഷം, ശുദ്ധവായു, വെള്ളം എല്ലാമാണ് ഉണ്ട്. പക്ഷെ റോഡിന്റെ ഒരു സൗകര്യക്കുറവ് മാത്രമാണ് ഉള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് ഒരു റോഡ് ഉണ്ടെങ്കിൽ. ഇവിടെ എത്ര വീട്ടുകാരാണ് ഇപ്പൊ ഏട്ടാ?
ഞങ്ങൾക്കിപ്പം ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ തന്നിന് ഇവിടെ ഒത്തിരി വഴിയില്ലാത്തതുകൊണ്ട് ആൾക്കാർ പോയി.
പോയി. ആ ആ അതെ അല്ലേ.
ഇപ്പം രണ്ട് വീട്ടുകാരേ ഉള്ളൂ.
ആ അപ്പൊ ഇവിടെ താമസിക്കാൻ നല്ലൊരു എന്താ പറയാ, എന്താ എനിക്കിത് പറയാൻ പറ്റത്തില്ല, അത്രയും ഒരു സമാധാനപരമായിട്ടൊരു അന്തരീക്ഷമാണ്. അപ്പം റോഡിന്റെ സൗകര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ടായിരിക്കണം താഴേട്ട് പോയത്.
പോയത്.
അപ്പൊ ഇത്രയും നല്ലൊരു സ്ഥലത്ത് റോഡും കൂടെ ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു ഒരു അനുഗ്രഹം, ഒരു വലിയൊരു എന്താ പറയാ, ഒരു ഒരു എനിക്കത് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ എനിക്കിവിടെ സ്ഥലത്ത് ഇവിടെ താമസിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം ഈ റോഡിന്റെ ഒരു കാര്യം ഒരു ഉപേക്ഷ വിചാരിക്കരുത്, എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണം. അത്രയും അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ ഇത്രയും അതിമനോഹരമായ ഈ മലയെണ്ണമലയിലേക്ക് ഒരു യാത്രാ സൗകര്യം കൂടെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ അതിന് വേണ്ടപ്പെട്ട ബഹുമാനപ്പെട്ട അധികാരികളൊന്ന് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു എൻ്റെ റിക്വസ്റ്റും കൂടെയാണ്. അത് ഇവിടെ താമസിക്കുന്ന ഇവിടെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ കൂടുതൽ വിനോദസഞ്ചാരികൾക്ക് ഈ മലയണ്ണാമലയിലേക്ക് വരുവാനും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഒരു സൗകര്യമായിരിക്കും, ഒരു സഹായമായിരിക്കും.
അപ്പോൾ നമ്മൾ ആ ചേട്ടനെ കണ്ടത് കുരുത്തും കൂടി. ഇവിടെ രണ്ട് വീട്ടുകാരേ ഉള്ളൂ, പിന്നെ ബാക്കി എല്ലാവരും പോയി. ഈ വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. വഴി സൗകര്യം ഉണ്ടെങ്കിൽ ഇത്രയും താമസിക്കാൻ നല്ലൊരു സ്ഥലമെന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ല, അത്രയും നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ചേട്ടനോട് കുറേയൊക്കെ സംസാരിച്ചു. പിന്നെ ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഈ വഴിയാണ് മേളിലേക്ക് പോകുന്നത്. പക്ഷേ മുഴുവൻ കാട് പിടിച്ച് കിടക്കുവാണ്. പുൽമേട് പോകാൻ ഇച്ചിരി പാടായിരിക്കും. കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ
ഈ പുല്ലൊക്കെ ഉണങ്ങി കുറച്ച് ഒരു തെളിഞ്ഞു കഴിയുമ്പം മേളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടില്ല. അപ്പോഴാണ് കൂടുതൽ സൗകര്യം പോകാൻ എന്നാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്.
ആ കാണുന്നതാണ് മലയെണ്ണാമല. മേലേക്ക് വഴിയുണ്ട്, പക്ഷെ അത് മുഴുവൻ കാടും പുല്ലും പിടിച്ച് കിടക്കും. അപ്പൊ ചേട്ടൻ പറഞ്ഞ് നമുക്ക് പോകാൻ ഇച്ചിരി പാടായിരിക്കുമെന്ന്. അപ്പൊ കുറവ് പോകാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ ശ്രമിച്ചു നോക്കാം, ഉറപ്പില്ല. രണ്ടു മൂന്ന് പേര് ഇപ്പൊ മേളിൽ പോയിട്ട് ഇറങ്ങിയാണ്. അവർ ഇവിടുത്തുകാർ തന്നെയാണ്, സൺഡേ ആയതുകൊണ്ട് വെറുതെ ഇറങ്ങിയതാണ്. അപ്പൊ അവർ പറഞ്ഞു അവിടം വരെയും പോകാം, പക്ഷെ അങ്ങോട്ട് ഈ ഒരു ഹൈറ്റിൽ ഭയങ്കര പുല്ലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക, ഭയങ്കര പാടാണ് പോകാനെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവിടം വരെയും കുഴപ്പമില്ല. പിന്നെ അവർ പറഞ്ഞ് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ അവിടെ പോയി നോക്കാം. അവിടെ പോയി നോക്കുമ്പോൾ ഈ ഒരു വ്യൂ കിട്ടുമെങ്കിൽ പോയി നോക്കാം കേട്ടോ. അങ്ങോട്ടേക്ക് നല്ല പുല്ലാണ് കേട്ടോ.
ഓ, ഞാനോടത്തോലെ പാപം ചീറ്റിയതാണ്. ഹോസ. അപ്പം ഇനി മേളിലേക്ക് ഇങ്ങനെയുള്ള വഴിയാണ്. അപ്പൊ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ഇങ്ങനെ പുല്ലും ഈ മരങ്ങളൊക്കെ ആയിട്ട് പൊന്ത കാടാണ്. ഒറ്റ കാരണവശാലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ കുറച്ചും കൂടെ എന്താ പറയാ, മഴയൊക്കെ മാറിക്കഴിയുമ്പം ഈ പുല്ലെല്ലാം കരിഞ്ഞുണങ്ങി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് എന്താ പറയുക വഴിച്ചാൽ കാണാൻ പറ്റും. അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. പിന്നെ അതുകൊണ്ട് ഇവിടുത്തുകാർക്കൊക്കെയാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ല, നമുക്കൊട്ടും പോകാൻ പറ്റില്ല. കാരണം നോക്ക്, ഇങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ പാറപ്പുറത്ത് വരെ, ആ പാറപ്പുറം അവിടെ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിങ്ങനെ ഇവിടെ നമ്മൾ അവിടെ നിന്ന് ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്, ഇനി ആ ഒരു തട്ട്, അത് ഏറ്റവും ഹൈറ്റിലുള്ളത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ തട്ട് വരെ എത്തി. ഇനി അങ്ങനെ അങ്ങ് പോകുമ്പോൾ ആ പാറപ്പുറം. അപ്പൊ ഇവിടത്തൊക്കെ പോലെ തന്നെയാണ് അവിടെയും എന്നാണ് ആ രണ്ടു മൂന്ന് പേരിനെ കണ്ടു എന്ന് പറഞ്ഞത്. അവരിറങ്ങി വന്നതാണ് അവർ പറഞ്ഞത്. അപ്പം ഇതാണ് മലയെണ്ണാൻ മല. അപ്പൊ ശരി, പോലെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ പാറക്കെട്ടുകളുടെയും മലകളുടെയും വെള്ളച്ചാട്ടങ്ങളുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പം അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, ഇഷ്ടം ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ശരി.